വേദിയിലേക്ക് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു, വിശ്വദീപ്തിയിലെ ഏതെങ്കിലും കുട്ടിയാണോ എന്നാണ് ഞാൻ വിചാരിച്ചത് ഫ്രണ്ടിലിരുന്നപ്പോ. എന്റെ സീമ ചേച്ചിയാണ്. 18 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കാരിയർ തുടങ്ങുന്ന സമയത്ത് ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് ഞാൻ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ചേച്ചി ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് കഴിഞ്ഞ് ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു ഒരു മാറ്റവും ഇല്ല. എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം ചേച്ചി?
സൗന്ദര്യമൊന്നുമില്ല, നല്ല മനസ്സാണ്. അതാണ് രഹസ്യം, മനസ്സിന്റെ രഹസ്യം.
അതാണ് മനസ്സിന്റെ രഹസ്യം. എന്നാലും ചേച്ചി, കുടുംബശ്രീയിലെ ഈ ചേച്ചിമാർക്ക് വേണ്ടി ഒരു ആദരം നൽകുന്ന ഈ ഒരു രാവിൽ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷത്തോടെയാണ് കുടുംബശ്രീയുടെ ഈ അവാർഡ് നൽകാനായിട്ട് എത്തിയത്. എൻ്റെ മോൻ്റെ ജന്മദിനവും കുടുംബശ്രീയുടെ ജന്മദിനവും ഒരു വർഷത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് 97ഉം 98ഉം. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിൽ ഓർമ്മ വെക്കും. പിന്നെ ഈ കുടുംബശ്രീ എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ ശ്രീയാണല്ലേ, അപ്പം അത് ലോകത്തിൻ്റെ ശ്രീയായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. ചുക്കില്ലാത്ത കഷായം ഇല്ലെന്ന് പറഞ്ഞ പോലെ എവിടെ ചെന്നാലും കുടുംബശ്രീ ഉള്ളൂ അല്ലേ?
ആണ്.
കുടുംബശ്രീ ഇല്ലാത്ത ഒരു കാര്യവും നമുക്ക് എവിടെ ചെന്നാലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കുടുംബശ്രീ ഇപ്പം 50 ലക്ഷം പേരോളം ഇതിലുണ്ട്. ഇനി അത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചിമാർക്കും അമ്മമാർക്കും അനുജത്തിമാർക്കും 18 വയസ്സിന് മുകളിലുള്ള കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ അറിയിക്കുന്നു.
Thank you, thank you so much ചേച്ചി.